എല്ലാവർക്കും നമസ്കാരം. ഇലക്ഷൻ ചർച്ചയിലേക്ക് സ്വാഗതം. എന്നോടൊപ്പം ഡോക്ടർ ആരിഫുണ്ട്, അതുപോലെ റിജു കോഴിക്കോട്. റിജു ഒരു സർവേ ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ വന്നുള്ളത്.
അതെ അതെ അതെ.
ഈ ആക്ച്വലി ഈ സർവേനെ പറ്റിയിട്ട് ആളുകൾക്ക് ഒരു കംപ്ലൈൻ്റ് ഉള്ളത്, പലരും ചൂണ്ടിക്കാണിക്കാറുള്ളത്, ഞങ്ങളടുത്തൊന്നും ആരും ഇതുവരെ ഒരു സർവേ ആയിട്ട് വന്നിട്ടില്ലല്ലോ, ഇവരെവിടെയാണെന്നാണ് ഈ സർവേ എടുക്കുന്നത് എന്നൊരു ചോദ്യം എപ്പോഴും കാണാറുണ്ട്. അതെന്താ ശരിക്ക് നിങ്ങൾ ആളുകളുടെ അടുത്ത് പോയിട്ടല്ലേ ഇത് എടുക്കുന്നത്?
ആദ്യമായി ഈ 13.8 ചാനലിലേക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി. ശാസ്ത്ര യുക്തിചിന്ത പ്രചാരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന ഇതുപോലെ ഒരു ചാനലിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഇനി ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് ഇങ്ങനെയൊരു ചോദ്യം വ്യാപകമായി കേൾക്കാറുണ്ട്. അതിൽ ഒരു പരിധിവരെ സത്യമുണ്ട്. കാരണം നമ്മൾ ഏഷ്യാനെറ്റ് നടത്തുന്ന സർവേയോ മാതൃഭൂമി നടത്തുന്ന സർവേയോ മനോരമ നടത്തുന്ന സർവേയോ നമ്മൾ കാണാറില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ 7 വർഷമായി സർവേ നടത്തുന്നുണ്ട്. അതിൽ കൃത്യമായി 2016 മുതൽ നമ്മൾ കൃത്യമായി ഫലങ്ങൾ വരാറുണ്ട്. 7 സർവേകൾ നമ്മൾ നടത്തിയതിൽ ഏറ്റവും അതിശയകരമായ കാര്യം ഈ 7 സർവേകൾക്കും ഏകദേശം 99% പെർഫെക്ഷൻ വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് ഡിനോമിനേറ്ററുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പ്രധാന കാരണം വിദേശ രാജ്യങ്ങൾ കാണുന്ന റാൻഡം സാമ്പിളിംഗ് സർവേ എന്ന് പറയുന്ന രീതി നമ്മൾ അവലംബിച്ചുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സമൂഹത്തിൻ്റെ ക്രോസ് സെക്ഷൻ കിട്ടുന്ന രീതിയിൽ നമ്മളൊരു സർവേ എടുക്കുക. ഉദാഹരണമായിട്ട് നമുക്ക് റാൻഡമായി വരുന്നൊരാൾക്കൂട്ടം, ഒരു ബസ് സ്റ്റാൻഡിൽ വരുന്ന ആൾക്കൂട്ടം, അതൊരു ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒന്നുമല്ല. സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും വരുന്ന ഒരു റാൻഡമായി വരുന്നൊരു പ്രദേശത്ത് നമ്മളൊരു സർവേ എടുത്താൽ അതൊരു സമൂഹത്തിൻ്റെ ക്രോസ് സെക്ഷൻ ആയിരിക്കും എന്നാണ് വെക്കുക. വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ് അഭിപ്രായ സർവേ വരല്. ആ അർത്ഥത്തിൽ നമ്മൾ കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയർ, ഷോപ്പിംഗ് മാളുകൾ, അതുപോലെ തന്നെ നഗര ചത്വരങ്ങൾ, ഇങ്ങനെ ആളുകൾ റാൻഡമായി കൂടുന്ന സ്ഥലങ്ങളിൽ, ട്രെയിനുകളിൽ, മെട്രോകളിൽ, ഇങ്ങനെയൊക്കെ ആളുകൾ നേരിട്ട് കണ്ട് ആ നേരിട്ട് കണ്ടതിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ ഇറക്കുന്നുണ്ട്. ആ വീഡിയോ മാർക്കറ്റുകളിൽ, ചന്തകളിൽ ജനങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ, ജനരോഷങ്ങൾ, സാധാരണക്കാരുടെ അഭിപ്രായങ്ങൾ, ഇതിനൊക്കെ പുറമെ നമ്മൾ ഈ എല്ലാ സർവേകളും തെറ്റുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ സർവേകളിൽ അതിഭീകരമായ പുരുഷാധിപത്യമായിരിക്കും. അപ്പോൾ അതിന് പകരമായി നമ്മൾ ഹൗസ് ഹോൾഡിൽ നേരിട്ട് പോയി, വീടുകളിൽ നേരിട്ട് പോയിട്ട് സ്ത്രീകളുടെ ഒരു സർവേ പ്രത്യേകമായി എടുക്കുകയും ചെയ്തു. പിന്നെ സർവേ തെറ്റാനുള്ള മറ്റൊരു ഘടകം കൂടി എന്താണെന്ന് വെച്ചാൽ സർവേയിൽ സജീവമായി വരുന്ന ആളുകൾ മിക്കവാറും അവരുടെ പാർട്ടി ബലമുള്ളവരായിരിക്കും. ഉദാഹരണമായിട്ട് നമ്മളൊരു തെരുവിൽ ഒരു സർവേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ഇടതുപക്ഷ അനുഭാവികളാണ് ധൈര്യപൂർവ്വം അവരെ രാഷ്ട്രീയം പറയുന്ന. കോൺഗ്രസിന്റെ വോട്ടുകളൊക്കെ അങ്ങനെയല്ല, ഒരു സൈലന്റ് വോട്ടുകളാണ്. അങ്ങനെ ഒരു ബയാസ് കൂടി ഇതിലുണ്ട്. അപ്പോൾ ആ സർവേ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അതിനെ ഒന്നുകൂടി റാക്ടിഫൈ ചെയ്യും. ഒന്ന് ഡബിൾ ബ്ലൻഡ് എന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ അനുബന്ധ ചോദ്യങ്ങളുമായി ഒത്തു നോക്കിയിട്ടാണ് ഈ സർവേ ഫലം അന്തിമമായി പുറത്തുവിടുക. അപ്പോൾ കേരളത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് കേൾക്കുന്നുണ്ട്, സർവേ സാങ്കല്പികമാണ്, യാന്ത്രികമാണ്, സർവേ ആരും അറിയുന്നില്ല എന്നുള്ളത്. അതിൽ ഒരു പരിധിവരെ സത്യമുണ്ട്. കാരണം ഈ സർവേ അങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം.
അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
കാരണം കേരളത്തിലെ സർവേകളൊക്കെ അതിഭീകരമായി തെറ്റുന്നുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു തെരഞ്ഞെടുപ്പിൽ മാണി സി കാപ്പനും മത്സരിച്ച ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അവിടെ മാണി സി കാപ്പൻ തോൽക്കുന്നു, ഏഷ്യാനെറ്റൊക്കെ വലിയ രീതിയിൽ അടിച്ചു വിട്ടു. പിന്നീട് വെള്ളാപ്പള്ളി നടേശൻ അത് പറഞ്ഞ് ട്രോളായി. മാണി സി കാപ്പൻ നല്ല ഭൂരിപക്ഷം ജയിച്ചു. അപ്പം ഞങ്ങൾ സർവേയും മാണി സി കാപ്പൻ ഒപ്പായിരുന്നു. അതുപോലെ ഞാൻ പങ്കെടുത്ത 7 സർവേകളിൽ ഏകദേശം കൃത്യമായി ഫലം പറയാൻ നമുക്ക് കഴിഞ്ഞത് ഈ രീതിയിൽ റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്ന രീതി നമ്മൾ അവലംബിക്കുന്നതാണ്.
ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുമോ നിങ്ങൾ?
ഇല്ല, നമ്മൾ അതിന് ചോദിക്കുക മാത്രമേ ഉള്ളൂ.
ചോദിക്കല്ലോ ഉള്ളൂ.
ചോദിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി നമ്മളൊരു പെട്ടിയിലിടുക ചെയ്യുക. അവരോട് ചോദിക്കും നമ്മൾ, നിങ്ങൾ ആർക്കാണ് അഭിപ്രായം. അപ്പോൾ സർവേൻ്റെ വേറെ ഫോർമാറ്റ് ഉണ്ട്. കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായ നേതാവ് ആരാണ്, നിങ്ങളുടെ വോട്ട് ആർക്കാണ് എന്നുള്ള ചോദ്യത്തിനൊപ്പം തന്നെ മറ്റനുബന്ധമായി 10 ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കും. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം എന്താണ്, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വിലയിരുത്തുന്ന ഏറ്റവും ജനപ്രിയനായ നേതാവ് ആരാണ്, സംസ്ഥാന സർക്കാരിനെതിരെ ജനരോഷമുണ്ടോ, കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ജനരോഷമുണ്ടോ, മോദി ഗവൺമെൻറ് നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു, നല്ലതാണ്, മോശം, വളരെ മോശം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു ഫോർമാറ്റ് ഉണ്ട്. അതും ഈ ഇതും കൂടി കിട്ടിയ ഫലവും കൂടി ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് ചെയ്യും. അതായത് നമ്മളെ ഊശിയടിക്കാൻ വേണ്ടി ചില ആളുകൾ ചെയ്യുന്ന പരിപാടിയുണ്ട്. അവരെല്ലാം മോശം എഴുതിയിട്ട് വോട്ട് പിണറായി വിജയന് അങ്ങ് കൊടുക്കും, LDFന് കൊടുക്കും. അതൊക്കെ നമ്മളെ കളിയാക്കാൻ ചെയ്യുന്ന അങ്ങനത്തെ കുറേ കുരുത്തക്കേടുകളൊക്കെ സർവേയിൽ വരും.
ഓ, അതൊക്കെ സോർട്ട് ചെയ്ത് കണ്ടുപിടിക്കും.
അതൊക്കെ സോർട്ട് ചെയ്ത് കണ്ടുപിടിക്കണം. അങ്ങനെ ഡബിൾ ബ്ലൈൻഡ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രീയമായ മോഡൽ, ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലാണ് നമ്മൾ സർവേ നടത്തുന്നത്. പിന്നെ നമ്മൾ നടത്തുന്ന റാൻഡം സർവേ ആണ്. സാമ്പിൾ സർവേ വേറെ സാധനമാണ്. അത് ഈ 18-നും 30-നും ഇടയിലുള്ളവർ എങ്ങനെ ചിന്തിക്കുന്നു, 30-നും 50-നും ഇടയിലുള്ള എങ്ങനെ ചിന്തിക്കുന്നു, സ്ത്രീകൾ എങ്ങനെ ചിന്തിക്കുന്നു, യുവാക്കൾ എങ്ങനെ ചിന്തിക്കുന്നു ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതി തിരിച്ചു വരെ സർവേ എടുക്കുന്നുണ്ട്. നായന്മാരെങ്ങനെ ചിന്തിക്കുന്നു, തീയന്മാരെങ്ങനെ ചിന്തിക്കുന്നു എന്നൊക്കെ കഴിഞ്ഞ തവണ ഏഷ്യാനെറ്റ് അങ്ങനെയൊക്കെ എടുത്തിരുന്നു. അങ്ങനെ എടുക്കുന്നതിൻ്റെ നൈതികത വേറെ വിഷയം. പക്ഷേ അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട് സാമ്പിൾ സർവേ.
എടുത്താലേ ഇവിടെ റിസൾട്ട് കിട്ടുള്ളൂ ശരിക്കുള്ളത്.
അപ്പൊ അങ്ങനെ എടുക്കുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ
2000 പേരൊക്കെ ഒരു മണ്ഡലത്തിൽ കാണുമോ നിങ്ങൾ?
കാണാം 2000 പേത്തിൽ കൂടുതൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കാണുന്നത് വെച്ചാൽ, ഇത് റാൻഡമായൊരു സാധനം ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു ടെക്നിക്ക് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു കലത്തിൽ അരി വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു മണി എടുത്തിട്ട് നോക്കിയാൽ മതി, അല്ലാണ്ട് ഓരോന്നും ഞെക്കി നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു റാൻഡമായ ഒരു ആൾക്കൂട്ടം നിറഞ്ഞൊരു സമൂഹത്തിൻ്റെ ക്രോസ് സെക്ഷൻ ആയിരിക്കും. അപ്പോൾ കേരളത്തിൻ്റെ ഭരണം എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയാൻ നമ്മൾ ട്രെയിനിൽ പോയാൽ മതി, അല്ലെങ്കിൽ ഒരു ചായപ്പീടിയിൽ നടക്കുന്ന ചർച്ച ശ്രദ്ധിച്ചാൽ മതി. അത് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ചായപ്പീടിക ഒരു പാർട്ടി ഓഫീസിന് കീഴിലാവരുത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ട്രെയിനിൽ നമ്മൾ പോകുമ്പോൾ ഡിഫറെന്റ് ഒപ്പീനിയൻ വരുന്ന ഒരു പൊതു സ്ഥലത്ത് എടുക്കുന്ന ഒരു ഒപ്പീനിയന്റെ ഒരു എസൻസ് എന്ന് പറയുന്നത് അത് തീർച്ചയായും ഒരു രാഷ്ട്രീയ അഭിപ്രായമായിരിക്കും.
ഡിഫറൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് വരുന്ന ഇടായിരിക്കും.
അത് തെറ്റായിട്ടില്ല, കഴിഞ്ഞ 7 തവണയായിട്ട് തെറ്റിയിട്ടില്ല.
അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഇനി മറ്റേലേക്ക് തന്നെ പോകാം. അപ്പൊ ഈ ലോക്സഭ തെരഞ്ഞെടുപ്പ് നമുക്ക് 20 മണ്ഡലങ്ങളാണല്ലോ ഇവിടെ ഉള്ളത്. ഈ 20 മണ്ഡലങ്ങളിൽ നിങ്ങൾ കണ്ടെത്തിയത് UDFന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം ഉണ്ടെന്നാണല്ലോ.
UDFന് അനുകൂലമായിട്ടൊരു നല്ല മുന്നേറ്റം UDF കാഴ്ചവെക്കും. പക്ഷേ കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ തരംഗം എന്ന് പറയാനില്ല. കഴിഞ്ഞ തവണ UDFന് ഏകദേശം നല്ലൊരു ശതമാനം വോട്ട് കിട്ടിയിരുന്നില്ല. അവിടെ പല സ്ഥലത്ത് UDFന്റെ വോട്ട് കുറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ LDFന് ഒരു മേൽക്കൈ കിട്ടുന്നുമില്ല. LDF ആ വോട്ടുകൾ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ സർവേ പ്രകാരം LDFന് 35% വോട്ട്, ഏകദേശം കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് തന്നെയാണ് കിട്ടുന്നത്. UDFന് 47%, അത് നല്ലൊരു കുറവ് വരുന്നുണ്ട്. കഴിഞ്ഞ തവണ UDFന് നല്ല രീതിയിൽ വോട്ട് കൂടിയിരുന്നു. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് LDFന് മുന്നേറാൻ കഴിയാത്തതെന്നുള്ളിടത്താണ് നമ്മുടെ ചോദ്യം. അതായത് UDFന്റെ വോട്ട് കുറയുന്നുണ്ട്, BJP NDAക്ക് വോട്ട് കൂടുന്നുണ്ട്, LDF തൽസ്ഥിതി തുടരുന്നുണ്ട്. എന്നിട്ടും LDFന് ഇതിൽ മെച്ചം കിട്ടാത്തതിന്റെ കാരണം അതിഭീകരമായ ഭരണവിരുദ്ധ വികാരം നാട്ടിൽ നിലനിൽക്കുന്നുള്ളതാണ്. അതൊരു പ്രധാന ഘടകമാണ്.
അതന്നെയാണ്. അല്ല, ഇതിലെനിക്ക്
ഒരു കാര്യം എനിക്കതിൽ ചോദിക്കാനുള്ളത്, ഈ സർവേ ചെയ്യുമ്പോൾ ആളുകൾ വോട്ട് ചെയ്യുന്നതിൽ താല്പര്യമില്ല എന്ന രീതിയിൽ ഒരു അരാഷ്ട്രീയവാദം ബലപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്, നന്നായിട്ട്.
മടുപ്പുണ്ട് അല്ലേ?
പ്രത്യേകിച്ച് കോഴിക്കോട് പോലുള്ള സ്ഥലങ്ങളിൽ അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. അവർ വെറുത്തിട്ടാണ് പറയുന്നത്. അവർ പലപ്പോഴും പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ മനസ്സ് മാറും. അപ്പം നമ്മൾ ക്യാമറയുമായിട്ട് ചേട്ടാ എന്താണ് ഇലക്ഷൻ്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ എന്തുപോലെ നമുക്കൊരു രക്ഷയില്ല, വിലക്കയറ്റം കണ്ടില്ലേ, ഏത് പാർട്ടി വന്നാലും കണക്കാണെന്ന് പൊട്ടിത്തെറിക്കുന്ന ആളുകളുണ്ട്.
നോട്ട അവിടെ എങ്ങനെ
സ്ഥിരമായിട്ട് ഇടതുപക്ഷത്തിന് ചെയ്യുന്ന ആളുകൾക്ക് വേറൊരു സ്ഥിരമായിട്ട് ചെയ്തു വരുന്ന ആളുകൾ അവർക്ക് പൊടുന്നനെ ഇടതുപക്ഷത്തോടൊരു എതിർപ്പുണ്ടെങ്കിൽ അവർ മാറ്റി ചെയ്യണമെന്നൊന്നുമില്ല.
ഇല്ല, നോട്ടയോ ചെയ്യും, അവരെതിർപ്പുണ്ട് ചെയ്യും.
അപ്പൊ അവരൊരു പക്ഷെ നോട്ടയ്ക്കൊക്കെ ചെയ്തേക്കാം.
നോട്ടയോടുള്ള സമീപനം
നോട്ടയോടുള്ള ആഭിമുഖ്യം കൂടി വരികയാണ് സത്യത്തിൽ. ഈ സർവേയിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ നോട്ട പല സ്ഥലത്ത് കോഴിക്കോട് പോലത്തെ ഒരു മണ്ഡലത്തിൽ 9% നോട്ടയാണ് ഞങ്ങൾ സർവേയിൽ. ശരിക്കും 9% വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന പലരും പോളിംഗ് ബൂത്തിലെത്തുമ്പം മനസ്സ് മാറും. അത്ര വലിയ ജനരോഷം വരില്ല. പക്ഷെ ജനങ്ങൾ ഈ പാർട്ടികളെ വെറുത്തിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തോട് വലിയൊരു അവമതിപ്പ് പ്രത്യേകിച്ച് അത് കാണുന്നത് രണ്ട് വിഭാഗത്തിലാണ്. ഒന്ന് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പാളയം മാർക്കറ്റിലെ തൊഴിലാളികൾ, നിത്യ ജോലിക്കാർ, അങ്ങനെയുള്ള ഒരു വിഭാഗത്തിന്. രണ്ടാമത് യുവാക്കൾക്കും. യുവാക്കൾ അതിഭീകരമായ അരാഷ്ട്രീയവാദം എന്ന് പറയുന്നത് വിശേഷിപ്പിക്കാവുന്ന സ്ഥാനം തന്നെ ഉണ്ട്. എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ്, എന്താണ് ഇവർ ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു മാറ്റമുണ്ട്.
അല്ല, ഇന്ന് നിലനിൽക്കുന്ന രാഷ്ട്രീയക്കാർക്കെതിരെ ഒരു നിലപാടെടുക്കണമെന്നതിന് അരാഷ്ട്രീയം എന്ന് പറയില്ല.
ഇല്ല ഇല്ല,
ചിലപ്പോ ക്ലിയറായ ഏറ്റവും നല്ല രാഷ്ട്രീയമായിരിക്കാം.
അല്ല, അതൊരു മടുപ്പാകാം, ഒരു മടുപ്പാണ്, അതൊരു മടുപ്പായിട്ടാണ് വരുന്നത്.
നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്നവർ കൃത്യമായ രാഷ്ട്രീയം കൊണ്ടാണ്, മടുപ്പായിട്ടാണ്.
മടുപ്പായിട്ട് ശരിക്കും അവര് കുറച്ചുകൂടെ ഐഡിയലായിട്ടുള്ള Politics ഇനെ പ്രതിനിധാനം ചെയ്യുന്നതാവാം.
തീർച്ചയായും. അതെ അതെ അതെ, അരാഷ്ട്രീയവാദം പറയാൻ പറ്റില്ല.
അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന
പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാനതിൽ വേറൊരു, നമുക്കിപ്പോ ആദ്യം ആ വെച്ച് തുടങ്ങിയാൽ ആലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതായത്
നമുക്കറിയാം KC Venugopal മത്സരിക്കുന്ന സ്ഥലമാണ്. ആരിഫാണ് അവിടെ വിജയിച്ച് നിൽക്കുന്ന സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ ഈ കേരളം മുഴുവൻ ഒരു തരംഗം അടിക്കുകയാണ്. പക്ഷെ ഒരിടത്ത് മാത്രം പിടിച്ചു നിന്നു, കനൽ ഒരു തരി.
കനലൊരു തരി
ഈ ഒരു കനൽ അവിടെ പിടിച്ചു നിൽക്കാനുള്ള ഇതിൽ ആരിഫാണ് മറുപടി പറയുന്നത്. വെച്ചാൽ അവിടെ മത്സരിച്ചിരുന്നത് ആരിഫും പിന്നെ അതേ സമുദായത്തിൽപ്പെട്ട കോൺഗ്രസിന്റെ തട്ടൊന്നിടാത്ത പക്ഷെ അല്ലേ ആയിരുന്നല്ലോ.
ഷാനിമോൾ. അതെ.
അപ്പൊ ഈ എന്ത് തരംഗമാണ് അവിടെ അടിച്ചിരിക്കുക? ഈ കോൺഗ്രസിനെ പരാജയപ്പെടുത്താവുന്ന തരത്തിൽ എന്ത് തരംഗമാണ് അവിടെ അടിച്ചത്? കാരണം കോൺഗ്രസിന് അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭൂമികയാണെന്ന് പറയാനൊന്നും പറ്റില്ല. ആലപ്പുഴ പുന്നപ്ര വയലാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സുധീരനൊക്കെ നിൽക്കുമ്പോൾ സുധീരൻ തന്നെ ജയിക്കാറുള്ള ഒരു സ്ഥലം, ഒരു തവണ മാത്രമാണ് അദ്ദേഹം പറയാം.
അല്ല, അതിപ്പോ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു വോട്ട് ചെയ്യാൻ പോകുന്നൊരു വ്യക്തി അവൻ എല്ലായിടത്തും പറയാറുള്ള പോലെ മുസ്ലിങ്ങളുടെ വോട്ട് ഒരു നിർണായകമായിട്ട് മാറുന്ന ചില സമയങ്ങളുണ്ട്. ഇങ്ങനെയുള്ള അവസരം അതിൽപ്പെട്ട ഒന്നാണ്. കാരണം അതെ, പക്ഷെ മുസ്ലിം ആണെങ്കിലും അവിടെ മുസ്ലിം പുരുഷനാണ് എപ്പോഴും ഒരു അപ്രമാദിത്യം.
പക്ഷെ ഇത് രണ്ട് മുസ്ലിങ്ങളാണ്. സ്ത്രീകൾ മത്സരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല.
സ്ത്രീകളെപ്പോഴും അതിപ്പം മതത്തിന്റെ ഒരു കിതാബ് പ്രകാരം പറയുകയാണെങ്കിൽ തന്നെ പുരുഷന്റെ പകുതി ബുദ്ധി എന്ന ഒരു നില, ആ ഒരു മെന്റാലിറ്റി അവിടെ ഉണ്ട് അടിസ്ഥാനപരമായിട്ട്. അത് വർക്കൗട്ട് ആവും.
അത് മനോഭാവത്തിലാണതല്ലേ, പ്രകടമല്ല, പക്ഷെ വോട്ടിൽ പ്രകടമാകും.
അറിഞ്ഞോ അറിയാതെ മനോഭാവത്തിൽ കിടക്കും, പ്രകടമല്ല. വോട്ട് ചെയ്യുന്ന സമയമാകുമ്പോൾ വരും. അത്
അപ്പൊ ഈ ആലപ്പുഴയിലത്തെ മത്സരത്തിൽ എല്ലാം നിങ്ങളുടെ മാത്രമല്ല, മൊത്തത്തിലുള്ള എല്ലാ പ്രവചനങ്ങളും നമുക്ക് വരുന്നത് കൈരളിയുടെ ഒഴിച്ച് വരുന്നത് ആരിഫ് പരാജയപ്പെടുന്നുള്ള. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളത് എത്ര
അങ്ങനെ തന്നെയാണ് നമ്മൾ സർവേയിലും വന്നത്. ഏകദേശം 5% വോട്ടിന്, അതായത് ഒരു സർവേയുടെ 5% വോട്ടെങ്കിലും മിനിമം വേണമെന്നാണ് അത് സർവേൻ്റെ രീതി.
എന്ന് പറഞ്ഞാൽ 50,000 വോട്ടിന് മാറ്റമായില്ലേ?
അത്ര വരില്ല, നമ്മൾ സർവേയിൽ കാണുന്ന ഷോർട്ടാണല്ലോ, നമ്മൾ മാപ്പുകളുടെ സൂചകം പോലെയാണ് ശരിക്കും സർവേയിലെ ശതമാന കണക്ക്. അപ്പം സർവേയുടെ 5% എന്ന് പറഞ്ഞാൽ ശരിക്കും 50,000 വരില്ല, 24,000 25,000 വരുള്ളൂ. അപ്പോൾ അത്രയൊരു വോട്ടിന് തന്നെ അതിൽ ജയിക്കുന്നതാണ് നമ്മളെ സർവേയുടെ പ്രവചനം. അതിന് കാരണം രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, അവിടെയുള്ള ജനങ്ങളോട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ കാണാൻ പറ്റുന്നത് KC വേണുഗോപാലിന് അവിടെ ഒരു ഇമേജ് ഉണ്ട്, മുമ്പുണ്ടായിരുന്ന പോലെ തന്നെ KCക്ക് ഒരു അഭിപ്രായമുണ്ട്. മറ്റൊന്ന്, കഴിഞ്ഞ തവണ ഉണ്ടായ പോലത്തുള്ള ഒരു ധ്രുവീകരണം ഉണ്ടായിട്ടില്ല. ഒരു മുസ്ലിം പെൺകുട്ടി അപ്പുറത്തും ഒരു പുരുഷനപ്പുറത്തും നിൽക്കുമ്പോഴുണ്ടായ ഒരു പ്രശ്നം. ഇതേ പ്രശ്നം കോഴിക്കോട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് സൗത്തിൽ വനിതാ ലീഗ് മത്സരിച്ചപ്പോഴൊക്കെ തോറ്റുപോയതാണ്.
ഉണ്ടായിരുന്നു.
അവിടെ സമസ്തയൊക്കെ തിരിച്ചു കുത്തുന്ന അവസ്ഥയുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു തെരഞ്ഞെടുപ്പിൽ ഖമറുന്നീസ അൻവർ തോറ്റിട്ട് രണ്ടിലെ ലീഗ് വനിതാ ലീഗ് എന്ന് പറഞ്ഞിട്ട് ഒരു അശ്ലീല പ്രസംഗം നടത്തി ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് CPM പ്രകടനം നടത്തിയവരെ എനിക്ക് ഓർമ്മയുണ്ട്.
നൂർബിൻ
അപ്പം വനിതാ ലീഗിനെ അവർ തന്നെ കളിയാക്കാണ്. അപ്പോൾ വനിതകൾ മത്സരിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ അത്ര നല്ല കാര്യങ്ങളല്ല. അപ്പം അതിലൊക്കെ പുറമെ KC Venugopal ഇവർ എത്ര തന്നെ സൈബർ അറ്റാക്ക് ചെയ്താലും അയാൾക്കൊരു ഇമേജ് ഉണ്ട്. അത് ശരിക്കും അവിടെ വോട്ടാകും. പിന്നെ കഴിഞ്ഞ തവണ ആരിഫിന് മറ്റൊരു ഘടകം കൂടി ഉണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, ഇവിടെ ആരിഫ് പാട്ടും പാടി ജയിക്കും, ഇല്ലെങ്കിൽ ഞാൻ തല മൊട്ടയടിക്കുന്നത്. പക്ഷെ വെള്ളാപ്പള്ളിയുടെ പാർട്ടിയായ BDJS BJPയിലാണ്, NDA സഖ്യത്തിലാണ്. വെള്ളാപ്പള്ളി അങ്ങനെ പറഞ്ഞു കുടുങ്ങിയതോടുകൂടി വെള്ളാപ്പള്ളിക്ക് ജയിപ്പിക്കേണ്ട ഒരു ബാധ്യത വന്നു ആരിഫിന്. അപ്പൊ എല്ലാ SNDP ഘടകങ്ങൾക്കും പിന്നെ രഹസ്യമായി വെള്ളാപ്പള്ളിയുടെ ഒരു കത്ത് വരികയാണ്. അത് നമ്മുടെ പരസ്യമായതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയം. ജാതി, മത, എടങ്കോൽ, വലങ്കോൽ, പാര തിരിപ്പ്, കുത്തിത്തിരിപ്പ്.
ഇവിടെ വേറെ പ്രശ്നമുണ്ട്.
പിന്നെ CPM അതിരൂക്ഷമായ വിഭാഗീയത നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. ജി സുധാകരൻ്റെ ഒരു ഗ്രൂപ്പായിട്ടും വേറെ 3 ഗ്രൂപ്പായിട്ടും ഒക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ പാർട്ടി മെഷീനറി തന്നെ ശരിക്കും ഫോക്കസ്ഡ് ആവുന്നില്ല. അതുകൊണ്ട് ആലപ്പുഴയിൽ എൻ്റെ ഒരു ഇത് പ്രകാരം KC Venugopal നല്ലൊരു ഭൂരിപക്ഷത്തിന് ജയിക്കാനാണ് സാധ്യത.
ഇതിവിടെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം BJPക്ക് 1,87,729 വോട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്.
ഇത്തവണ
ശോഭാ സുരേന്ദ്രൻ വരുന്നതോട് കൂടിയിട്ട് പിക്ചർ മാറും, കുറേ കൂടി വോട്ടുകൾ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ദല്ലാൾ നന്ദകുമാർ എന്ന് പറഞ്ഞ ആൾ 10 ലക്ഷം രൂപ ശോഭന ജോർജിന് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ലൈവ് നടത്തേണ്ടായി പത്രം.
ശോഭാ സുരേന്ദ്രൻ കൊടുത്തിരിക്കുന്നത്.
കുറച്ച് എനിക്ക് തിരിച്ചു തരാതെ പറ്റിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള എന്നിട്ട് ശോഭാ സുരേന്ദ്രൻ്റെ വിശദീകരണം ഇവിടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ശോഭാ സുരേന്ദ്രൻ
അപ്പോൾ ശോഭാ സുരേന്ദ്രൻ കുറെ വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നിടത്തു നിന്ന് BJPക്ക് സ്ഥിരമായി കിട്ടുന്ന വോട്ടുകളിലേക്ക് അവർ ചുരുങ്ങി പോകാനുള്ള സാധ്യത കാണുന്നത്. കാരണം BJPയിലേക്ക് ചെയ്യുന്ന ആളുകൾ മുഴുവൻ ഹിന്ദുത്വ തീവ്രവാദികളാണെന്നില്ലല്ലോ. അത് എന്ന് വെച്ചാൽ ഈ രണ്ട് പാർട്ടിയോടും അടുത്ത ആൾക്കാരും ചിലർ ഒരു മാറ്റത്തിന് വേണ്ടി ചെയ്യാം. പക്ഷേ ഇവർ രണ്ട് കൂട്ടരെ പോലെ തന്നെയാണ് വരുന്ന ആളെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ പോവില്ലല്ലോ. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ഒരു ഇത് സൃഷ്ടിക്കാനുള്ള കുറച്ചുകൂടി വോട്ട് പിടിച്ച് മുന്നേറാനുള്ള ഒരു സാധ്യത അവിടെ കുറയുന്നു എന്നുള്ളതാണ് ഇന്നത്തെ.
കുറേ നമ്മുടെ സർവേയിൽ അങ്ങനെ തന്നെയാണ് കണ്ടത്. നമ്മുടെ സർവേയിൽ 21% വോട്ട് ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ 18% കിട്ടി, 3% കൂടുതൽ.
3% കൂടുതൽ
ശോഭാ സുരേന്ദ്രൻ എവിടെ പോയാലും ഒരു ക്രൗഡ് പുള്ളറാണ്. അവിടെ കഴിഞ്ഞ തവണയും നന്നായി വോട്ട് പിടിച്ചിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ആരോപണങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത, അവസാന നിമിഷം വരുന്ന ചെറിയ അട്ടിമറി വരെ ബാധിക്കും. എനിക്ക് നേരിട്ടുണ്ടായ ഒരു അനുഭവം പറയാം. അത് ആദ്യമായിട്ട് ഈ ചാനലിലോട്ടാണ് വെളിപ്പെടുത്തുന്നത്. ആളെ പേര് പറയാതെ ഞാനൊരു കഥ പറയാം. അതായത് ഞാൻ പത്രപ്രവർത്തനായി കാസർഗോഡ് നിൽക്കുന്ന സമയത്ത് കാസർഗോഡ് CPM-ഉം ലീഗും BJPയും ചേർന്നിട്ട് ഒരാളെ തോൽപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. മഞ്ചേശ്വരത്ത് ഒരാളെ തോൽപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് CPM ഇല്ല, അതായത് കോലിബി സഖ്യം, കോലിബി ഒരാളെ മഞ്ചേശ്വരത്ത് നടന്നൊരു സംഭവമാണ്.
CPM അത് അവിടെ അല്ലേ?
അപ്പോൾ അത് ഡീലായി. BJPയുടെ വോട്ടുകളെല്ലാം ഇങ്ങോട്ട് വരികയും ചെയ്യും. മറ്റേ ഭാഗത്ത് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് ഇയാൾ തോറ്റു കൊടുത്ത് ഒരു താമര ഒരിടത്ത് വിരിയിക്കാനാണ് ശ്രമം. ഈ മരിച്ചുപോയ ഈ രാഷ്ട്രീയത്തിന്റെ കടവിറങ്ങി പയറ്റി തെളിഞ്ഞ ഈ നേതാവ് ചെയ്തൊരു പണി, ഇലക്ഷന് 3 ദിവസം മുമ്പ് ഒരു പള്ളിക്ക് അങ്ങ് കല്ലെറിയാണ്. അപ്പോൾ കാസർഗോഡ് എപ്പോഴും കമ്മ്യൂണൽ ടെൻഷനുള്ളൊരു സ്ഥലമാണ്. അതോടെ ഈ അജണ്ടകളൊക്കെ തെറ്റി മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ചു. ഇയാൾ നിസ്സാരമായ വോട്ടിന് ജയിച്ചു കയറി. അപ്പോൾ ഇത് വിദേശ രാജ്യങ്ങൾ ഇങ്ങനെയല്ല. അവിടെ എക്സിറ്റ് പോൾ കഴിഞ്ഞാൽ ഉടനെ ആഹ്ലാദപ്രകടനമാണ്. 3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഔദ്യോഗിക ഫലം വരിക. അവിടെയൊക്കെ സർവേക്ക് 99% കൃത്യതകൾ വരാറുണ്ട്. ഇപ്പം ബൈഡന്റെ ജനപ്രീതി കൂടി എന്ന് പലപ്പോഴും സർവേകൾ കാണുന്നുണ്ടല്ലോ, അല്ലെ കുറഞ്ഞു, അതൊക്കെ ശരിയാവാറുണ്ട്.
അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
പക്ഷെ ഇവിടെ വരാത്തത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ജാതി, മതം, രാഷ്ട്രീയം, കുത്തിത്തിരിപ്പ്, കുതികാൽവെട്ട്, ഏത് നിമിഷവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
വളരെ വൈകാരികമാണ്. ഏത് നിമിഷവും വോട്ട് ചെയ്യുന്ന ആളുകൾ മാറും.
അതുകൊണ്ടാണ് ഈ സർവേ തെറ്റുന്നത്, അല്ലാണ്ട് സാമാന്യ ജനത്തിന്റെ ധാരണയല്ല തെറ്റുന്നത്.
നിങ്ങൾ ഈ ആലത്തൂര് ചെന്നപ്പോൾ, നമ്മൾ ആലത്തൂർക്ക് പോവാം, ഈ ആലത്തൂര് ചെന്നപ്പോൾ ഈ രമ്യ ഹരിദാസിന്റെ ജനപ്രീതിക്ക് ഇടിവ് തട്ടിയിട്ടുണ്ടെന്നാണോ എനിക്ക് തോന്നിയത്?
രമ്യ ഹരിദാസിന്റെ ജനപ്രീതിക്ക് കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോഴില്ല, കഴിഞ്ഞ തവണ പെങ്ങളൂട്ടി എന്ന് പറഞ്ഞ ഒരു ഇമേജ് ഒക്കെ ഉണ്ടായി, പാട്ടും പാടി ജയിക്കുകയായിരുന്നു. ഇപ്പൊ ഞങ്ങൾ അതിനിട്ട തലക്കെട്ട് തന്നെ ആലത്തൂരിൽ ആരും ഇത്തവണ പാട്ടും പാടി ജയിക്കില്ല എന്നാ. 3% ചെറിയൊരു മുന്നേറ്റം മാത്രമാണ് രമ്യക്ക് കാണുന്നത്.
ആ ഉണ്ട്, ഇപ്പോഴുണ്ട്.
പക്ഷെ രാധാകൃഷ്ണൻ ഒരു ഇമേജ് ഉണ്ട് അവിടെ ഒരു വ്യക്തിപരമായിട്ട്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഈ സർക്കാരിനെതിരെ അതിഭീകരമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കാണ്. സപ്ലൈകോയിൽ സാധനങ്ങളില്ല, ആശുപത്രികൾ മരുന്നില്ല. ഒരു മൈക്ക് നമ്മളൊന്ന് വെച്ച് തെരുവിലേക്ക് ഇറങ്ങിയാൽ ജനം പറയുന്ന തെറി കേട്ടാൽ അന്തം വിട്ടുപോകും. നമ്മൾ പേടിച്ചു പോകും, ഇത്രയൊക്കെ ഉണ്ടോ? സാധാരണക്കാരായ ആളുകൾ, അവർ പലരും ഇടതുപക്ഷത്തിന്റെ വോട്ടർമാരാണ്. അപ്പൊ രമ്യ ഹരിദാസ് ജയിക്കുന്ന രമ്യയുടെ ഗുണം കൊണ്ടായിരിക്കില്ല, പകരം പിണറായി വിജയനോടുള്ള അതിഭീകരമായ ജനങ്ങളോടുള്ള വെറുപ്പ് കൊണ്ട് ആ വോട്ട് ആ ക്യാബിനറ്റിൽ അംഗമായ താരതമ്യേന നല്ല ഇമേജുള്ള രാധാകൃഷ്ണന് പാരയാവുന്നതാണ്.
ഭരണവിരുദ്ധ.
ഇപ്പോഴും ആലത്തൂരിൽ കടുത്ത മത്സരം തന്നെയാണ്. 5% വോട്ടിന് താഴെയുള്ള എല്ലാതും ഏത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. ആലത്തൂരിലെ 7 മണ്ഡലങ്ങളും CPM-ന്റെ കയ്യിലാണ്. 72% ഹിന്ദു പോപ്പുലേഷനുള്ള ഏക മണ്ഡലമാണ് ആലത്തൂർ.
ഞാനിപ്പോൾ ഇന്നലെ പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ മൈക്കിലൊക്കെ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനായ, അതുപോലെ വീട് ഇല്ലാത്ത അങ്ങനെയുള്ള രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെയാണ് അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ഈ മൈക്കിൽ കൂടെയൊക്കെ പ്രചരിപ്പിച്ച് പോകുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഈ രമ്യ ഹരിദാസിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 1,58,000 ഭൂരിപക്ഷമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ അതെ
അവർക്ക് നെഗറ്റീവ്സ് ഇല്ല. അവർക്ക് അന്ന് വോട്ട് കിട്ടിയ തരത്തിലുള്ള ബിജുവിനോടുള്ള ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ ഇല്ല, അവർക്കില്ല. അവർ സാധാരണക്കാരായിട്ട് തന്നെയാണ് ഈ 5 വർഷം ജീവിച്ചത്. അപ്പം വോട്ട് 1,58,000 മറയ്ക്കാവുന്ന തരത്തിൽ പിന്നെ ഒരു സ്റ്റേറ്റ് പൊളിറ്റിക്സിൻ്റെ ഭാഗമായി രാധാകൃഷ്ണൻ എന്തെങ്കിലും ചെയ്തിരിക്കണം. അദ്ദേഹം ചെയ്തിട്ടില്ല. രാധാകൃഷ്ണൻ നല്ലൊരു വ്യക്തിയാണ് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അത് രമ്യ ഹരിദാസിനെ ഉപേക്ഷിക്കാനുള്ളൊരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നു.
തോന്നുന്നില്ല. അത് തന്നെയാണ് നമ്മൾ സർവേയിലും കണ്ടത്.
അതെ.
അതായത് രാഹുൽ ഗാന്ധി തൊട്ട് മുഴുവൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വോട്ട് കുറയാണ്. കഴിഞ്ഞ തവണ 4.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയ രാഹുൽ ഗാന്ധിക്ക് നമ്മുടെ സർവേ പ്രകാരം ഏകദേശം 1.75 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമേ കാണുന്നുള്ളൂ. 10% വോട്ട് രാഹുൽ ഗാന്ധിയുടെ വരെ കുറയാണ്. കഴിഞ്ഞ തവണ അതിഭീകരമായ UDF-ന്റെ ഒരു തരംഗമാണ് വന്നത്. ശബരിമല സമരം, രാഹുൽ ഗാന്ധി സമരം, രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥി, അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ UDF-ന് അവിടെ ഉണ്ടായിരുന്നു. ആ ഘടകങ്ങളൊന്നും ഇപ്പോഴില്ല. പക്ഷേ എന്നിട്ടും LDF-ന് മുന്നേറാൻ പറ്റാത്തത് അത്രയ്ക്ക് ഭരിച്ച് വെറുപ്പിച്ച് കളഞ്ഞുകൊണ്ടാണ്. ഇത് നമ്മൾ പറയുന്നതുകൊണ്ടല്ല, സാധാരണക്കാരെ ഒരു മനുഷ്യനോട് ചോദിച്ചാൽ മതി. അവരവരുടെ ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്ന്, ജീവിത ദുരിതങ്ങളിൽ നിന്ന് അവർ തെരഞ്ഞെടുപ്പ് തന്നെ വേണ്ട എന്നുള്ള നിലയിലേക്ക് ആയി പോവുകയാണ്.
ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പോൾ ഇതിപ്പോൾ നടക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഈ സംസ്ഥാനത്തിലുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അതിന് ഒരു മറുപടി എന്നോണം ആ ഒരു സംഗതി അങ്ങനെ വരണമെന്ന് നിർബന്ധമുണ്ടോ?
നിർബന്ധമില്ല, പക്ഷെ അങ്ങനെ വരും. അതൊരു ഘടകമാണ്, വളരെ റെലവൻ്റ് ആയ ഒരു ഘടകമാണ്. ആള് വരില്ല.
അല്ല, ചെറിയ കേസുകളൊന്നും വരില്ല. ഇത് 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 ഈ ഗവൺമെന്റ് അല്ല, ഈ ഗവൺമെന്റ് 10 വർഷമായി എന്ന് മാത്രമല്ല, ഈ ഗവൺമെന്റിന് നിരന്തരമായി അത് ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കും.
ഇത് 10 വർഷമായതുകൊണ്ട്
ജനങ്ങളുടെ ഇടയിലേക്ക് എത്തി. സാധാരണ ചെറിയ ചെറിയ കേസുകളൊന്നും ഇപ്പോൾ ആളുകളുടെ ഇടയിൽ എത്തില്ല. ഇതിപ്പോ ഈച്ച് ആൻഡ് എവരി വൺ.
പ്രത്യേകിച്ച് ഇപ്പൊ ആ നടത്തിയ യാത്ര നമ്മുടെ നവകേരള,
നവകേരള യാത്ര, സ്വർണ്ണക്കടത്ത്,
നവകേരള യാത്ര കാരണം വെച്ചാല് ഒരു ഉപദ്രവം തിരുവനന്തപുരത്തിരുന്നാൽ അത് അവിടെ ഇരുന്നാൽ മതിയല്ലോ.
അതെ, ഇത് നാട് നീളെ
ഇത് നാട് മുഴുവൻ ഞങ്ങൾ ഇങ്ങനെയാണെന്ന് കാണിച്ചു എന്നുള്ളതാണ്. അത് മാത്രമല്ല,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നല്ല ഈ ഇൻഫെക്ഷൻ സ്പ്രെഡായി എന്ന് വേണമെങ്കിൽ പറയാം.
ഇൻഫെക്ഷൻ സ്പ്രെഡാക്കാൻ വേണ്ടിയല്ല അവിടെ പോയി.
ശരി,
അതിലേറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, സാധാരണ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇവർ തന്നെ ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ കരിങ്കൊടി കാണിക്കല്.
അതെ അതെ അതെ.
ഈ കരിങ്കൊടി കാണിക്കുന്ന ആളുകളെ പോലീസ് തല്ലണത് മനുഷ്യർക്ക് മനസ്സിലാവും. ഇത് DYFIക്കാരും ഗുണ്ടകളും ചേർന്ന് അടിച്ചിട്ട് അതിന് രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ ആ രീതിയിൽ ആളുകൾ വെറുപ്പിക്കുന്ന ഒരു സംഗതിയിലേക്ക് ഇത് വന്നു.
രക്ഷാപ്രവർത്തനമാണ്. അതെ അപ്പൊ അങ്ങനെ വരുമ്പോ ഈ പറഞ്ഞ ഈ ലോക്സഭ നിയമസഭ ആ വ്യത്യാസം പോലും ആളുകൾ മറക്കുകയാണ്.
അതായത് UDF സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് ശശി തരൂർ ഒഴികെയുള്ള UDF സ്ഥാനാർത്ഥികളൊക്കെ ജയിക്കാനുള്ള ഒരു സാധ്യത വരുന്ന അവരുടെ എന്തെങ്കിലും മികവ് കൊണ്ടല്ല,
അല്ല,
അതാണ് പോയിന്റ്.
മറ്റുള്ള വെറുപ്പ് കൊണ്ട് തമ്മിൽ ഭേദം തൊമ്മൻ ഇവനങ്ങ് പോട്ടെ. പിന്നെ മാത്രമല്ല ദേശീയ രാഷ്ട്രീയത്തിൽ CPM-ന് യാതൊരു റോളും ഇല്ലാതെ മാറി. ഇവർ ജയിച്ചിട്ട് എന്ത് കാര്യം എന്നുള്ള ഒരു പ്രശ്നമുള്ളൂ.
അതും ഇപ്പൊ ആളുകൾ കൂടുതൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൽ നമ്മൾ മാറ്റം കാണുന്നത് മലബാറിലാണ്. മലബാറിൽ CPM കൃത്യമായി വേറൊരു തന്ത്രം എടുക്കുന്നുണ്ട്. അവർ പറയുന്നത് ഈ ജയിച്ചു വരുന്ന BJP Congress സ്ഥാനാർത്ഥികൾ BJPയിൽ കയറാനുള്ള സാധ്യത ഭയങ്കരമാണെന്നാണ്.
അത് പറയുന്നത് മുസ്ലിങ്ങളോട് പറയുന്നതാണ്.
അങ്ങനെ ഒരു ധ്രുവീകരണം ഉണ്ട് അവിടെ. അതുകൊണ്ട് അവിടെ ആ ഒരു എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം
അതിപ്പോ ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞല്ലോ, CPM ജയിക്കാൻ വേണ്ടി എന്തും പറയുന്നൊരു പാർട്ടിയാണ്. അത് അവർ പണ്ട് തൊട്ട് അങ്ങനെയാണ്.
അതെ.
അവരിപ്പോ അത് അവിടെ അവർക്ക് അവിടെ ജയിക്കാൻ ഈ കാര്യമാണ് പറയുന്നത് വെച്ചാൽ അത് കമ്മ്യൂണിറ്റിയൊക്കെ നോക്കി അതുപോലത്തെ സാധനങ്ങളാണ് പടയ്ക്കുക.
പക്ഷെ അതിലൊരു കാര്യമുണ്ട്. ഇപ്പൊ മലബാറിന്റെ കാര്യം പറയുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുമ്പോഴും അത് മുസ്ലിം ലീഗല്ലേ? മുസ്ലിം ലീഗിന്റെ ആളുകൾ എന്തായാലും BJPയിലേക്ക് പോവുക എന്ന് പറയുന്നത്
അങ്ങനെയല്ല, ലീഗല്ലല്ലോ അവിടെ നിൽക്കുന്ന ആള്.
അങ്ങനെയല്ല, അല്ല
ഇപ്പൊ ഞാൻ ഉദാഹരണം കണ്ണൂരിൽ നിൽക്കുന്ന ആള് സുധാകരനാണല്ലോ.
അതൊക്കെ ഞാൻ പറഞ്ഞത് ഇപ്പൊ മലപ്പുറം.
മലപ്പുറത്ത് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയാം അവിടെ വേറെ പറയാനേ പറ്റുള്ളൂ.
അതാ ഞാൻ ചോദിച്ചത്. അതെ അതെ
നമ്മള് അവര് തന്നെ കൈരളി TVക്ക് വേണ്ടി നടത്തിയ സർവേയില് അവര് തന്നെ മലപ്പുറം അവരെ വിജയിപ്പിച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ ആ നിലയ്ക്ക് അവർക്ക് അവിടെ ഇത് പറയല്ല. അവർ പറയാ പ്രത്യേകിച്ച് ആരോട് ഷാഫി പറമ്പിലിനെതിരെ അയാൾ BJPയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ പറയുന്നവനെ ഒട്ട് കുറയാന്നല്ലാതെ യാതൊരു രക്ഷയില്ല.
അതെ. അത് നടക്കില്ല.
കാരണം അത് പറയുന്ന കമ്മ്യൂണിറ്റി അടുത്താണ്, മുസ്ലിം കമ്മ്യൂണിറ്റി അടുത്താണ്. അപ്പൊ ഒരിക്കലും അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ സുധാകരനോട് പറഞ്ഞേക്കാൻ പറ്റും,
അവിടെ പറഞ്ഞേക്കാൻ പറ്റും.
അതെ,
സുധാകരന്റെ അവിടെ പറഞ്ഞാൽ പറ്റും.
രാജ്മോഹൻ ഉണ്ണിത്താൻ അവർ പറയുന്നുണ്ട്, ഉണ്ണിത്താൻ കുറി മാച്ച് കളഞ്ഞുള്ള കാര്യം തൊട്ട് വലിയ പ്രചരണമാണ്.
നടക്കും.
നമ്മൾ പുറമെ ആഗോളീകരണം ഉദാരീകരണം ഒക്കെ ഒരു പ്രസംഗിക്കുന്നുണ്ട്, ഗ്രാസ് റൂട്ടിൽ വോട്ട് വരുമ്പോൾ ഈ വർഗീയത അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇതൊന്നുമല്ല.
അതിലെനിക്ക് ആരിഫിനോടൊരു ചോദ്യമുണ്ട്, രാഷ്ട്രീയ നിരീക്ഷണം എന്നുള്ള രീതിയിൽ. ഈ മുസ്ലിം വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു അരക്ഷിതമായൊരു സമുദായമാണോ? ഒരു കനലങ്ങ് കയറ്റി കൊടുത്താൽ മതി, ഒരു കൺഫ്യൂഷൻ, ഒരു ഹോക്സ് അങ്ങ് ഇട്ട് കൊടുക്കുക, അതോടെ ഒരു പാനിക്കായി. എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നതെന്നുള്ള?
എനിക്കത് മനസ്സിലായിട്ടുള്ളത് ഈ മുസ്ലിം സമുദായം കാലങ്ങളായിട്ട് നിലനിൽക്കുന്നത് ഒരു നല്ല മികച്ച ഒരു രാഷ്ട്ര തന്ത്രജ്ഞനെ കണ്ട് പരിചയിച്ചിട്ടല്ല. അവരിലൂടെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയക്കാരൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയാലും ഒന്നെങ്കിലും ഒരു മൗലവി, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള മതം പറയുന്ന ഉസ്താദുമാർ മൂത്ത് ഉണ്ടായിട്ടുള്ള ആളുകളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുള്ളൂ. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ ആ രീതിയിൽ പറയുകയോ അവതരിപ്പിക്കുകയോ ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കിട്ടുന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ മലപ്പുറത്തേക്കൊക്കെ ചെന്നിട്ട് ഇപ്പോൾ സമദാനി എന്ന് പറയുന്നൊരു മുഖം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സമദാനിയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കാൾ കൂടുതൽ നമ്മൾ കേട്ട് പരിചയിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മതപ്രസംഗമാണ്, അല്ലേ?
മതപ്രസംഗമാണ്
അതേപോലെ ഇപ്പം ഞാൻ പണ്ടുണ്ടായിരുന്ന താമസിച്ചിരുന്ന സ്ഥലത്ത് അവിടുത്തെ ഒരു ലോക്കൽ നേതാവ് ഒരു മൗലവിയാണ്. അദ്ദേഹം നമ്മുടെ പള്ളിയിലെ ഖത്തീബും കൂടിയായിരുന്നു. അപ്പോൾ അവരുടെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും മതവും ഈ Politics ഉം അത് മിക്സ് ചെയ്തിട്ട് തന്നെയാണ് അവർ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് വലിയൊരു അപകടം.
പണ്ടൊക്കെ പറയുമായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പറയും കോണിക്ക് വോട്ട് ചെയ്ത സ്വർഗത്തിൽ പോകുന്ന പ്രചരണമായിരുന്നു.
അതെ, കോണിക്ക് വോട്ട് ചെയ്താൽ സ്വർഗത്തിൽ പോകുമെന്ന് പറയുന്നു. അതോടൊപ്പം ലീഗിൽ നിന്നും പുറത്തു പോയാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതാണ് എന്ന് പറയുന്ന ഇതൊക്കെ നമ്മളെ ഷാജിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞു നടക്കണ കേട്ടിട്ടുണ്ടാവും.
നമ്മളുടെ
ആ നാളെ എത്ര Politics പറയുന്ന ആളാണ് KM Shaji.
അതെ, പക്ഷെ മതമാണ്.
പക്ഷെ അത് ഇതും കൂടി പറഞ്ഞാലേ ജയിക്കാൻ പറ്റുള്ളൂ.
ഇനി മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ച റിയാസ് കല്യാണം കഴിച്ച സമയത്ത് അവിടെയും വന്ന സ്റ്റേറ്റ്മെന്റ് എന്താണ്?
അതെ അതെ.
അത് വ്യഭിചാരി എന്നുള്ള രീതിയിലേക്ക് വരുന്നു. മതത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ പൊളിറ്റിക്കൽ ഒരു ഭൂമികയിൽ നിന്നിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ പറയുകയോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് പൊളിറ്റിക്കലായിട്ടുള്ള റീസൺസ് അത് പറയുന്നതിന് പകരം അവിടെ മതം തിരുകുന്ന പ്രവണത. അപ്പോൾ മതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആംഗിളാണ് ശത്രുവിനെ കാണുക, അത് വെച്ചുകൊണ്ട് കാര്യം ചെയ്യുക. അപ്പോൾ ഒരു ശത്രു എപ്പോഴും വേണം, അതല്ലാതെ എതിരാളി എന്നുള്ള രീതിയിലല്ല കാണുന്നത്. അതൊരു നമ്മൾ എതിർത്ത് തോൽപ്പിക്കേണ്ടതെന്നുള്ളതിനേക്കാൾ ഉപരി കൊന്നു തള്ളേണ്ടത് എന്ന ഒരു ലൈനിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അത് വലിയ അപകടമാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്, മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇനിയെങ്കിലും ഈ മതം കുറച്ച് പറഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രീയം കൂടുതൽ പറയുന്ന ആളുകൾ മതത്തെ മാറ്റി നിർത്തണം.
മതത്തെ വിട്ട് വെറുതെ വിടുക, മതേതരത്വം പറയുക,
മതേതരത്വവും മത അതീതമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന രാഷ്ട്രീയക്കാർ പൊന്തി വരണം.
കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവര് കുറേ കൂടി പൊളിറ്റിക്കൽ അവബോധമുള്ള ആളുകളായിട്ട് മാറും.
യെസ്, ഇപ്പൊ അംബേദ്കറിനെ പോലെയൊക്കെ ഉള്ള ഒരാൾ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്നാൽ അതിൻ്റെ ആ പിക്ചർ മാറിയില്ലേ? അത് ഇതുവരെ കാണാൻ കിട്ടിയിട്ടില്ല അവർക്ക്. അതാണ്.